എല്ലാവർക്കും നമസ്കാരം ഞാൻ മാജി ഫ്രെയിംസിൻ്റെ സിനിമയിൽ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത് ലിസ്റ്റ് പറഞ്ഞതുപോലെ അറിയാം എങ്കിലും ഈ കോള് വന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു എനിക്ക് തോന്നുന്നു ബിൻഡോയും ഷാരീസും ഉണ്ടെന്ന് ആദ്യമേ തന്നെ പറഞ്ഞത് കൊണ്ട് ലിസ്റ്റും പിന്നെ ഒന്നും പ്രത്യേകിച്ചും പറഞ്ഞില്ലേ ഞാൻ വരികയും ചെയ്തു അല്ലെങ്കിൽ ഭയങ്കര അഭിമാനമുണ്ട് കാരണം അതിനുശേഷം ഇപ്പോഴതിന് മുമ്പ് തന്നെ അടുത്തൊരു വട്ടത്തിൽ ഞാൻ ഉപരിച്ചു ബിജുവിൻ്റെ അപറാചനുസരിച്ചു അല്ല ഞാൻ ലിസ്റ്റിനെ കുറിച്ച് കേൾക്കുമ്പോൾ എനിക്ക് കുറച്ച് ഭാഗമൊക്കെ ഉണ്ടാണ് എങ്ങനെയായിരിക്കും ഈ ക്രൂവിനോടൊക്കെ പക്ഷേ ഈ കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ലിസ്റ്റിൻ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ ഈ ഷൂട്ടിംഗ് നമ്മൾ ഡയറക്ടർ കോടായിരുന്നതുകൊണ്ട് ഇവർ എന്ത് ചെയ്യുന്നു ഇവർക്ക് എന്ത് കൊടുക്കുന്നു എന്നൊക്കെ ഞാൻ ബാധിച്ചാറുണ്ട് ലിസ്റ്റിന് വേണ്ടത് എല്ലാം അവർക്ക് കൊടുത്തിട്ടുണ്ട് ഉള്ള ലിസ്റ്റിന് എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും പുതിയ കാര്യം ഞാൻ പറയാം പുതിയ ഡയറക്ടേഴ്സിന് നിങ്ങൾ ജീവിതം കൊടുക്കുമ്പോൾ ഒരു ജീവിതമാണ് കൊടുക്കുന്നത് ഇരുപത്തി മൂന്ന് വർഷം മുമ്പ് ദിലീപ് എന്ന ഈ മനുഷ്യൻ തന്ന ജീവിതമാണ് ഇന്നും ജൂലൈയില് ജൂലൈ നാലിന് ഇരുപത്തി രണ്ട് വർഷമോ മൂസ ഇറങ്ങിയിട്ട് ഇന്നും ഞാൻ അതുകൊണ്ട് ജീവിച്ചു പോകുന്നു അപ്പം നിങ്ങൾ ഇപ്പോൾ ഒരു പിന്തു ഇറക്കുമ്പോൾ പത്ത് കുടുംബങ്ങളുടെ അല്ലെങ്കിൽ നൂറ് കുടുംബങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് കിട്ടും ഒരു കാലത്ത് നിങ്ങൾക്കൊന്നും ഒരു തോൽപ്പിയും വരില്ല പിന്നെ ദിലീപിൻ്റെ കാര്യം എനിക്കൊന്ന് മലയാള സിനിമയിൽ ചെയ്ത പടങ്ങളും വിജയങ്ങളും വെച്ച് നോക്കുമ്പോൾ മലയാള സിനിമ എന്നുള്ള ഇന്ത്യൻ സിനിമയിൽ ആവറേജിൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് കൊടുത്തിട്ടുള്ള ഏറ്റവും സ്ട്രൈക്ക് ലൈറ്റുള്ള എൻ്റെ സുഹൃത്തായി ബന്ധപ്പെട്ട നായകനായ ബുക്കി പറയുന്ന കണക്കുകൾ അതാണ് പറയുന്നത് അത് മറക്കരുത് സിനിമ നന്നായാൽ എല്ലാ വിമർശനങ്ങളെയും അതിജീവിച്ച് ഓടാനുള്ള ഓടിക്കാനുള്ള കപ്പാസിറ്റി ദിലീപ് എന്ന് പറയുന്ന നായകനാണ് അത് ദിലീപ് അർഹിക്കുന്നതാണ് അതിനെയും ദിലീപ് എൻ്റെ അടുത്ത് തന്നെ എത്രയോ പേര് ഡെയിലി ദിലീപേട്ടോട് ഒരു കഥ പറയാൻ പറ്റുമോ എനിക്ക് ദീപത്തോട്ട് വിടാൻ കഴിയാം ഇവിടെ ഇന്നലെ വന്ന ഒരു കഥ വൃത്തി എന്തിനാണ് ജോലി ആകുന്നത് കാരണം ദിലീപിൻ്റെ ഇഷ്ടം എന്താണെന്ന് നമുക്കറിയാം അല്ലെങ്കിൽ പറഞ്ഞിട്ട് വിട്ടാൽ കുഴപ്പമില്ല എന്തിനാ നമ്മൾ ഉള്ളവർ നമ്മളേക്ക് പാറ്റ അടിക്കുന്നത് അപ്പൊ അതുപോലെ ആളുകൾക്ക് ഇഷ്ടമുള്ള ഇന്നും നമുക്ക് ഇത് ചാനൽ തുറന്നാൽ ഒന്നെങ്കിൽ ദിലീപിൻ്റെ ഏതാ പറയണ്ടെ എത്രയോ പടങ്ങൾ ഷാഫി ചെയ്ത പടങ്ങൾ ഞാൻ ചെയ്ത പടങ്ങൾ ലാൽ ജോസ് ചെയ്ത പടങ്ങൾ എത്രയോ പടങ്ങളാണ് ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നു തിളക്കമൊക്കെ എനിക്കൊന്നും ഇങ്ങനെ ഇവർ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ദിലീപ് ഈ സിനിമ ഞാൻ ഉറപ്പായിരുന്നു ദിലീപ് ഇതൊരു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രാർത്ഥനയും ആഗ്രഹവും ആവേശവുമാണ് ഈ സിനിമ ഇത് തന്നീസ് നന്നായിട്ട് എഴുതി വീണ്ടും നന്നായിട്ട് എടുത്തു തീർച്ചയായിട്ടും നിങ്ങൾ ഈ പടത്തിൽ എന്നെ വിളിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ സിനിമ നിങ്ങള് പറഞ്ഞതുപോലെ എനിക്ക് ഷാരസിനെ കുറിച്ച് പറയാനുള്ളത് നമ്മള് ചില ചെറുപ്പ ചോദിച്ചിട്ടാ ആ സീൻ ചോദിച്ചിട്ട് ഇങ്ങനെ എനിക്ക് ശരിയാവും നമ്മൾ ഡോക്ടർ വന്നിട്ട് പറയാൻ വന്നിട്ട് ചോദിക്കാം കൊച്ചിട്ട് പ്രശ്നമൊന്നുമില്ല ചെറിയ ഉള്ളായിരുന്നു അന്നാലും ഡോക്ടർ വയറ്റുണ്ടായിരിക്കും എന്നാലും എന്ന് പറയുന്നത് എനിക്കെന്ന് ഞാൻ ചെയ്താൽ ശരിയാകും പിന്നെ സംശയം തീർത്തേക്കാം ഞാൻ റിലീസ് കഴിഞ്ഞിട്ടെങ്കിൽ അങ്ങോട്ട് പോകും ശരിയായോ എന്നോടുള്ള ഒരു എണ് പറയേണ്ടത് പ്രാണം കളഞ്ഞ് ഇതിനുവേണ്ടി നിൽക്കുക എന്ന് പറയുന്നത് ഇത്രയും ഡെഡിക്കേഷൻ ഞാൻ ചാർജ് കൊള്ളിക്കഴിഞ്ഞ അതുപോലെ ബിൻഡോ ബിൻഡോയുടെ പ്രശ്നം അത് ഇഷ്ടമല്ല കേരള അത്രിപ്തമായി നിൽക്കാൻ അറിയാവുന്ന കൂത്താട്ടോ ഞാൻ ക്രിസ്ത്യാനി അപ്പം ഈ സിനിമ വലിയ വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു അതുപോലെ തന്നെ റിയാസ് ദിലീപിന്റെ ഫാൻസിന്റെ ഇവിടെ വന്നിട്ടുണ്ട് എനിക്കറിയാം ഇടയ്ക്ക് ചങ്ക് കൊടുത്താണ് കൂടെ നിൽക്കുന്നത് എനിക്കറിയാം ഞാൻ പറഞ്ഞ സേവനം ഏറ്റവും കൂടുതൽ ഒരാളാണ് അതുപോലെ ദിലീപിനൊപ്പം നിൽക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ട് ഈ സിനിമ സൂപ്പർ ഹിറ്റാവും സൂപ്പർ ഹിറ്റാവട്ടെ താങ്ക് യു